ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസം എത്തിക്കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകർക്ക് ഒരിക്കലും അവസാനിക്കാത്ത ഭാഗ്യപ്പെരുമഴയാണ് വന്നെത്തിയിരിക്കുന്നത്. ആദിത്യൻ ഫെബ്രുവരി പന്ത്രണ്ട് വരെ മകരം രാശിയിലും തുടർന്ന് കുംഭം രാശിയിലും സഞ്ചരിക്കും. തിരുവോണം, അവിട്ടം, ചതയം എന്നീ ഞാറ്റുവേലകൾ ഫെബ്രുവരി മാസത്തിലുണ്ട്. ഫെബ്രുവരി ഒന്നിന് വെളുത്ത വാവും തൈപ്പൂയവുമാണ്. പതിനേഴിനാണ് കറുത്ത വാവ് വരുന്നത്. ചൊവ്വ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കുംഭം രാശിയിലേക്ക് കടക്കും. പക്ഷേ കുജമൂഢ്യം തുടരുകയാണ്. ബുധൻ ഫെബ്രുവരി മൂന്നിന് കുംഭം രാശിയിലേക്ക് പ്രവേശിക്കും. ശുക്രൻ ഫെബ്രുവരി അഞ്ചിന് കുംഭത്തിലേക്ക് പകരുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ തുടരുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിൽ വക്രഗതിയിലാണ്. രാഹു കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പിൻഗതിയായി തുടരുന്നു. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിലെ നക്ഷത്ര ഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ആദിത്യനും ബുധ ശുക്രന്മാരും പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പ്രായേണ ഗുണഫലങ്ങൾ വളരെയധികം ഉണ്ടാകും. ജീവിത നിരീക്ഷണങ്ങളിലൂടെ നേടിയ നിഗമനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. അതുപോലെ കർമ്മ മേഖലയിൽ ദിശാബോധം പ്രകടിപ്പിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ വിവേകശക്തി ഉണർന്നു പ്രവർത്തിക്കുന്നതാണ്. തൊഴിൽ തേടുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഉദ്യോഗസ്ഥർക്ക് സ്വതന്ത്രമായ ചുമതലകൾ വന്നു ചേരും. കച്ചവടത്തിൽ മുടക്കിയ തുക തിരികെ കിട്ടിത്തുടങ്ങുന്നതാണ്. കുടുംബ അന്തരീക്ഷം വളരെയധികം സമാധാനപരമാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് മനസ്സുഖം പ്രതീക്ഷിക്കാം. അനാരോഗ്യമുള്ളവർക്ക് ചികിത്സയുടെ ദേഹപുഷ്ടി വരുത്തുവാൻ സാധിക്കുന്നതാണ്. കടബാധകളിൽ നിന്നും വളരെയധികം ആശ്വാസം ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഏഴര ശനിക്കാലം തുടരുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലാണ്. എന്നാൽ മിക്ക ഗ്രഹങ്ങളും ഇഷ്ടപ്രദമായ പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായി വരുന്നതിനാൽ നിങ്ങൾക്കും ഉയർച്ച പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള അവസരം ലഭ്യമാകും. ഉദ്യോഗസ്ഥരുടെ സ്ഥാനം വർദ്ധിക്കുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ സ്രോതസ്സുകൾ വളരെയധികം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മങ്ങിപ്പോയ കഴിവുകൾ തിരിച്ചറിയുവാനും അവ പ്രയോജനപ്പെടുത്തുവാനും കഴിയുന്നതാണ്. സംരംഭങ്ങളിൽ വ്യക്തത കൈവരും. നേതൃത്വ പദവിയിലേക്ക് ആനയിക്കപ്പെടുവാനുള്ള ഭാഗ്യമുണ്ട്. സുഖഭോഗം പ്രതീക്ഷിക്കാം. അതുപോലെ നവീനമായിട്ടുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വാങ്ങുവാൻ കഴിയുന്നതാണ്.
നിങ്ങളുടെ ഗൃഹനിർമ്മാണത്തിന് ഒരുങ്ങുവാൻ കഴിയും. പ്രണയിക്കുന്ന ആളുകൾക്ക് എല്ലാവിധ തടസ്സങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് കുതിക്കുവാൻ സാധിക്കുന്ന മാസമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് പ്രയത്നത്തിന് അർഹമായ ഫലം വന്നു ചേരും. സ്വന്തം കഴിവുകളെല്ലാം തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്ന കാലമാണ്. തൊഴിലിടത്തിൽ വളരെയധികം സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാകും. പുതിയ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതാണ്. നിഗമനങ്ങൾ എല്ലാം തന്നെ കൃത്യതയുള്ളതാകും. രാഷ്ട്രീയ നിലപാടുകൾക്ക് പിന്തുണ വന്നു ചേരും. പിരിയാൻ തീരുമാനിച്ച ദമ്പതികൾ വീണ്ടും ഒരുമിച്ച് ചേരുവാനുള്ള സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. പിതാവിൻ്റെ സ്വത്തിൽ നിന്നും ആദായം വന്നു ചേരും. അതുപോലെ വിദേശത്ത് പഠിപ്പിനുള്ള സാധ്യതയുണ്ടാകുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലോട്ടറി, നറുക്കെടുപ്പ്, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്നും നിങ്ങൾക്ക് ധനാഗമനത്തിനുള്ള ഭാഗ്യമുള്ളതിനാൽ ഇവ ശ്രദ്ധിക്കുന്നത് വളരെയധികം ധനനേട്ടത്തിന് കാരണമാകും. പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുവാനുള്ള ശ്രമം ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാനും ഫെബ്രുവരി മാസത്തിൽ സാധിക്കുന്നതാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ മാസത്തേക്കാൾ വളരെയധികം മെച്ചപ്പെട്ട സമയമാണ്. തുടങ്ങിയ സംരംഭങ്ങളിലെ ബാല അരിഷ്ടതകളെല്ലാം പിന്നിടുന്ന കാലമാണ്. അധികാരികൾ പ്രൊജക്റ്റുകൾക്ക് അംഗീകാരം നൽകും. അതുപോലെ വാഹനം വാങ്ങുവാനുള്ള ശ്രമം നിങ്ങളുടെ വിജയിക്കുന്നതാണ്. രോഗികൾക്ക് ഫലവത്തായ ചികിത്സ നേടുവാൻ സാധിക്കും. കലാരംഗത്ത് വളരെയധികം ഉയർപ്പ് സാധ്യമാക്കുന്ന കാലം കൂടിയാണ്. നിങ്ങളുടെ കഴിവുകൾക്ക് ഈ മാസം അംഗീകാരം ലഭിക്കുവാനിടയുണ്ട്. കുറച്ചു ദിവസങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലിടത്തിലെ എല്ലാവിധ തർക്കങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ്. യുവാക്കളുടെ വിവാഹാലോചനകൾ ഊർജിതമാകും. ന്യായമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഈ മാസം ധനതടസ്സം മോശമാകില്ല. കൂട്ടുകെട്ടുകളിൽ വളരെയധികം കരുതൽ വേണം. അതുപോലെ തന്നെ പതിവ് ആരോഗ്യ പരിശോധനകളും മുടങ്ങാതിരിക്കുന്നതാണ് ഉത്തമം. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഇടവരാശിക്കാർക്ക് സ്ഥിതിഗതികൾ വളരെയധികം മെച്ചപ്പെടുന്ന കാലമാണ്. ഉന്മേഷമുണ്ടാകും. അതുപോലെ തൊഴിൽപരമായ പിരിമുറുക്കത്തിന് അയവ് വരുന്നതാണ്. ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് മികച്ച അവസരങ്ങൾ പ്രതീക്ഷിക്കാം. മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ മാസം പണവരവ് വളരെയധികം ഉണ്ടാകും. സ്വന്തം സ്ഥാപനത്തിന് പുതിയ ശാഖ തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ മിഥുന രാശിക്കാർക്ക് ലാഭം കുറയുന്ന മാസമാണ്. താല്പര്യങ്ങളെ ചിലതൊക്കെ ത്യജിക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം കാണിക്കരുത്. ബിസിനസ് യാത്രകളിൽ വളരെയധികം ദേഹക്ലേശമുണ്ടാകും. സ്വത്ത് സംബന്ധിച്ച തർക്കം വ്യവഹാരത്തിലേക്ക് നീങ്ങുവാൻ ഇടയുള്ള മാസമാണ്.
തന്മൂലം സുഹൃത്തുക്കളുടെ സഹായം നിങ്ങൾക്ക് ഈ മാസം വേണ്ടിവരും. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ പിണക്കമുണ്ടാകുവാനും ഇടയുള്ള മാസമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മരാശിയുടെ എട്ടിലും ഒൻപതിലുമായി നാല് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ തീരുമാനിച്ച പല കാര്യങ്ങളിലും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ഇടയ്ക്കിടെ തടസ്സങ്ങൾ ആഗതമാകും. സഹജമായ ക്ഷമാശീലം നഷ്ടമാകുവാനിടയുണ്ട്. പലപ്പോഴും ആവലാതിയും പരിഭവവും പറയേണ്ടി വരുന്ന കാലമാണ്. ദുഷ്ടലാക്കോടെ ചിലർ നിങ്ങളെ ഉപദേശങ്ങൾ നൽകുന്നതിനാൽ അവയെല്ലാം തള്ളിക്കളയാനുള്ള വിവേകമുണ്ടാകണം. നവസംരംഭങ്ങൾക്ക് ഈ മാസം നല്ല ഒരു സമയമല്ല. ഏജൻസി ജോലികളോ കരാർ ജോലികളോ നടത്തുന്ന ആളുകൾക്ക് ധനനേട്ടം ഉണ്ടാകും. കുടുംബകാര്യങ്ങളിൽ സാമാന്യമായ തൃപ്തി ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഗ്രഹസഞ്ചാരം ഭാഗികമായി മാത്രം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും വളരെയധികം കരുതൽ വേണം. കർമ്മരംഗത്ത് തടസ്സങ്ങളുണ്ടാകും. ചുമതല വഹിക്കുവാൻ ഏൽപ്പിച്ച ആളുകളുടെ പിടിപ്പുകേടുകളിൽ വളരെയധികം വിഷമിക്കേണ്ടി വരുന്നതാണ്. വായ്പകൾക്ക് അപേക്ഷിക്കുമെങ്കിലും ധനസഹായം വൈകുന്നതാണ്. സർക്കാരിൽ നിന്നും കിട്ടേണ്ട രജിസ്ട്രേഷനും മറ്റും ആവർത്തിത ശ്രമങ്ങൾക്ക് ശേഷമാണ് കിട്ടുക. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ സൗഖ്യം പ്രതീക്ഷിക്കാം. അതുപോലെ മകന്റെ ജോലി സ്ഥിരപ്പെടുന്നതാണ്. അതുപോലെ വിദേശ യാത്രകളുടെ രേഖകളോ അനുമതികളോ ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. ഏഴിലും എട്ടിലുമായി അഞ്ചു ഗ്രഹങ്ങൾ ഫെബ്രുവരി മാസത്തിൽ സഞ്ചരിക്കുകയാൽ ശുഭത്വം വളരെയധികം കുറയുന്ന കാലമാണ്. നിങ്ങൾക്ക് ലക്ഷ്യം നേടുവാനായി വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരും. പ്രതീക്ഷിച്ച കേന്ദ്രങ്ങളിൽ നിന്നും സഹായം കിട്ടിയെന്ന് വരില്ല. അതുപോലെ ബന്ധുക്കളുടെ പ്രശ്നത്തിൽ യാതൊരു കാരണവശാലും ഇടപെടരുത്. ചിലപ്പോൾ വിരോധമാകും ഭവിക്കുക. സ്ഥിരം തൊഴിലുകളിൽ വലിയ മാറ്റമൊന്നും ഈ മാസം പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. സ്വന്തം പണം മുടക്കി സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇപ്പോൾ കാലം നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത സമയമാണ്. സർക്കാരിൽ നിന്ന് കിട്ടേണ്ട രേഖകൾ വൈകും. കലാ കായിക മത്സരങ്ങളിലും പരീക്ഷകളിലും തിളങ്ങുവാൻ നിങ്ങൾക്ക് വളരെയധികം അധ്വാനം വേണ്ടി വരുന്നതാണ്. സ്നേഹിക്കുന്നവരും സുഹൃത്തുക്കളും ഒപ്പമുണ്ടാകുന്നത് വളരെയധികം ആശ്വാസമാണ്. ചെറുകിട തൊഴിലുകളിൽ നിന്നും ധനവരവ് വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഏഴും എട്ടും ഒമ്പതും പന്ത്രണ്ടും ഭാവങ്ങളിലായി ഗ്രഹങ്ങൾ കേന്ദ്രീകരിക്കുകയാൽ സമ്മർദ്ദങ്ങൾ വളരെയധികം നിങ്ങൾക്കുണ്ടാകും. അവയോട് സമരസപ്പെട്ടും കലഹിച്ചും കാര്യസാധ്യത്തിലേക്ക് നീങ്ങേണ്ടതായി വരുന്ന കാലമാണ്. നിങ്ങളുടെ തൊഴിലുകളിൽ ആലസ്യം അനുഭവപ്പെടുവാനിടയുണ്ട്. സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയാതെ വരും. അർഹതയുള്ള നിയമനങ്ങൾ അനർഹർ നേടുന്നതിൽ വളരെയധികം വിഷമിക്കേണ്ടി വരുന്നതാണ്.
വിദ്യാർത്ഥികളുടെ പഠനത്തിൽ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. പുതിയ കാര്യങ്ങൾക്ക് ഊർജം ചെലവഴിക്കുമെങ്കിലും അവ നടപ്പിലാക്കുന്ന കാര്യം വളരെയധികം ബുദ്ധിമുട്ടാകും. ചെലവിൽ വളരെയധികം കരുതലുണ്ടാകണം. വീടുപണി മെല്ലെയാകും. ആത്മീയമായ യാത്രകൾക്ക് നേരം കണ്ടെത്തുവാനും ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. മാസത്തിന്റെ ആദ്യ പകുതി താരതമ്യേന വളരെയധികം ഗുണഫലങ്ങളുള്ള കാലമാണ്. ഉദ്യോഗത്തിൽ സ്വൈര്യം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ ബാധകൾ കുറച്ചൊക്കെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് വിപണിയിൽ മുന്നേറ്റമുണ്ടാകും. കലാകാരന്മാർക്ക് വളരെയധികം അവസരമുണ്ടാകുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാനാകുകയാൽ മനസ്സിൽ സമാധാനം വന്നു ചേരും. ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്തുവാൻ കഴിയുന്ന മാസമാണ്. നിങ്ങളുടെ മകന്റെയോ മകളുടെയോ ഭാവി സംബന്ധിച്ച നല്ല വാർത്തകൾ വന്നു ചേരും. രണ്ടാം പകുതിയിൽ അലച്ചിൽ പ്രതീക്ഷിക്കാം. ഏത് കാര്യവും ആദ്യ ശ്രമത്തിൽ വിജയിക്കണമെന്നില്ല. പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വളരെയധികം കരുതൽ വേണം. തൊഴിലിടത്തിൽ അസംതൃപ്തി ഭവിക്കാം. അഭിമുഖങ്ങളിൽ വേണ്ടത്ര ശോഭിക്കുവാനും ഈ മാസം സാധിക്കുന്ന കാലമല്ല. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. മൂന്ന് മാസമായി തുടരുന്ന ജന്മനക്ഷത്രാധിപനായ ശുക്രന്റെ മൗഢ്യം തീരുന്നത് വളരെയധികം ആശ്വാസമുണ്ടാക്കും. മാസാദ്യം തന്നെ പല കാര്യങ്ങൾക്കും വേഗഗതി വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനുള്ള സാധ്യതയുണ്ട്. മേലധികാരികളുടെ അഭിനന്ദനം വന്നു ചേരും. സംഘടനകളിൽ സംതൃപ്തി ഭവിക്കുന്നതാണ്. സംരംഭങ്ങൾ സുഗമമായി മുന്നോട്ട് പോകും. സർക്കാർ അനുകൂലമായ നിലപാടുകൾ കൈക്കൊള്ളുന്ന കാലം കൂടിയാണ്. നിങ്ങളുടെ രോഗചികിത്സാ ഫലം കാണും. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലെത്തുവാൻ സാധിക്കുന്നതാണ്. പ്രണയപുഷ്ടി പ്രതീക്ഷിക്കാം. പണവരവ് യാതൊരു രീതിയിലും തടസ്സപ്പെടുന്ന മാസമല്ല. അതുപോലെ മകന്റെ പഠന കാര്യങ്ങളിൽ സ്വയം അന്വേഷിക്കുന്നത് വളരെയധികം ഗുണകരമാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പറയത്തക്ക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരണമെന്നില്ലാത്ത കാലമാണ്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ചിങ്ങരാശിക്കാർക്ക് ഫെബ്രുവരി ആദ്യ പകുതിയും കന്നിരാശിക്കാർക്ക് രണ്ടാം പകുതിയും വളരെയധികം ഗുണകരമാകും. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതാണ്. ആവർത്തിത ശ്രമങ്ങളിലൂടെ വലിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാനും സാധിക്കും. സംരംഭകർക്ക് വായ്പ ലഭിക്കുന്നതാണ്. പുതിയ ഭാഷയോ സാങ്കേതിക കാര്യങ്ങളോ പഠിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഭാഗ്യ പരീക്ഷണങ്ങൾ അതുപോലെ വിജയം കാണുന്നതാണ്. അതുപോലെ തന്നെ മക്കൾക്ക് വളരെയധികം നേട്ടം ഭവിക്കുന്ന കാലം കൂടിയാണ്. ദൂരയാത്രകൾ പ്രതീക്ഷിക്കുന്നവർക്ക് അവസരങ്ങൾ കുറയില്ല. ആരോഗ്യ പരിശോധനകൾ യാതൊരു കാരണവശാലും ഈ മാസം മുടക്കരുത്. അതുപോലെ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. വസ്തു വിൽപ്പന നീണ്ടു പോകുവാൻ ഇടയുണ്ട്. സുഹൃത്ത് ബന്ധത്തിൽ വളരെയധികം കരുതൽ ആവശ്യമായി വരുന്ന മാസം കൂടിയാണ്.
അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. അഞ്ചാം ഭാവത്തിലും ആറാം ഭാവത്തിലുമായി അഞ്ചു ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ദോഷങ്ങളും പ്രതികൂലതകളും വന്നു ചേരും. ഒപ്പം വളരെയധികം നേട്ടങ്ങളും കൂടി സംജാതമാകുന്ന മാസമാണ്. മാതാപിതാക്കളുടെയും നിങ്ങളുടെയും ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. കരുതിയ കാര്യങ്ങളിൽ പുനഃചിന്ത വേണ്ടി വന്നേക്കാം. കണ്ണടച്ച് എല്ലാവരെയും വിശ്വസിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പഠനത്തിൽ കൂടുതൽ ജാഗരൂകരാകേണ്ട കാലമാണ്. വസ്തു തർക്കങ്ങളിൽ കടും പിടുത്തം ഒഴിവാക്കണം. ന്യായമായ വഴികളിലൂടെ തന്നെ സമ്പാദ്യം ഉയരുന്നതാണ്. പ്രണയം സുരഭിലമാകും. സംരംഭങ്ങൾക്ക് നിങ്ങൾ കരുതിയതിലും കൂടുതലുള്ള സ്വീകാര്യത വന്നെത്തുന്ന കാലമാണ്. കുടുംബ അന്തരീക്ഷത്തിൽ ഐക്യമുണ്ടാകും. വാഹനം വാങ്ങുവാനുള്ള തീരുമാനം ഫലവത്താക്കുന്ന കാലം കൂടിയാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. കന്നി രാശിക്കാരായ ചിത്തിര നക്ഷത്ര ജാതകർക്ക് കൂടുതൽ അനുകൂലത ഈ മാസം പ്രതീക്ഷിക്കാം. എന്നാൽ തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം വന്നു ചേരുക. അധികാരികളുടെ ഭാഗത്തു നിന്നും പ്രോത്സാഹനമുണ്ടാകും. അനർഹർക്ക് വലിയ സ്വീകാര്യത കിട്ടുകയും ചെയ്യുന്നതാണ്. വായ്പകൾ നേടുവാൻ പരിശ്രമിക്കുന്നതാണ്. മാസാന്ത്യത്തോടെ ഫലം വന്നു ചേരും. വിദേശത്ത് പോകാനുള്ള നിങ്ങളുടെ പ്രയത്നം ഒട്ടാകെ സഫലമാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രക്ഷകർത്താക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സാങ്കേതിക വിഷയങ്ങളിൽ അറിവ് നേടുവാനും സാധിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് ഹൃദയ ഐക്യം ഭവിക്കുവാനുള്ള സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. ഗൃഹത്തിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും ആവർത്തിക്കുവാനിടയുണ്ട്. വരവ് പതിവ് പോലെയാകും. ചെലവിനങ്ങളിൽ വളരെയധികം നിയന്ത്രണം വേണ്ട കാലമാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. നാലിലധികം ഗ്രഹങ്ങൾ നാലഞ്ച് ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടാക്കും. നിങ്ങളുടെ ദേഷ്യം പെരുകുന്നതാണ്. ഭയപ്പാടുണ്ടാകും. കാര്യനിർവഹണത്തിലെ ശ്രദ്ധയും താല്പര്യവും കുറയുന്നതാണ്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അകാരണമായി പിണങ്ങുവാനിടയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലിടത്ത് വളരെയധികം കരുതലുണ്ടാകണം. അവധാനപൂർവ്വം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതാണ്. ആറിലെ ശനിയും ഒമ്പതിലെ വ്യാഴവും പ്രശ്നങ്ങളുടെ രൂക്ഷത കുറയ്ക്കുകയും ഗുണഫലങ്ങൾ അനുഭവപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അതുപോലെ ബന്ധങ്ങളുടെ പാരസ്പര്യം നിലനിർത്തുവാൻ അനുരഞ്ജനം ആവശ്യമായി വരുന്നതാണ്. പുണ്യസ്ഥല സന്ദർശനമുണ്ടാകും. യാത്രകളിൽ ആനന്ദം കണ്ടെത്തുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് യാതൊരു കാരണവശാലും ഗുണകരമാക്കുന്ന കാലമല്ല. ആവശ്യത്തിന് ധനവരവ് ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. ചിലതൊക്കെ നേടിയും ചിലതൊക്കെ നഷ്ടപ്പെടുത്തിയും കൊണ്ടുള്ള ജീവിതത്തിൻ്റെ സ്വാഭാവിക പരിണാമം തുടരുന്ന കാലമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിൻ്റെ വക്രസഞ്ചാരത്താൽ ആത്മവിശ്വാസം കുറയും. ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാൻ മടിക്കുന്നതാണ്. പുതിയ തൊഴിൽ തേടുന്നവർക്ക് ഇണങ്ങുന്ന തൊഴിൽ കിട്ടണമെന്നില്ല. നിങ്ങൾക്ക് അലച്ചിലുണ്ടാകും.
സാമ്പത്തികമായ ബാധ്യത പരിഹരിക്കുവാൻ ശ്രമം തുടരുന്നതാണ്. നടന്നുവരുന്ന വീട് പണി മുന്നോട്ടു പോകും. ഗവേഷണത്തിനായി വളരെയധികം യാത്രകൾ ഉണ്ടാകും. അതുപോലെ സഹപ്രവർത്തകരുടെ അഭാവത്താൽ ജോലി ഭാരം വർദ്ധിക്കുവാനിടയുണ്ട്. മകന്റെ ജോലി കാര്യത്തിൽ ആശ്വസിക്കുവാൻ കഴിയുന്നതാണ്. വിദേശത്തു നിന്നും ഉത്സവാദികൾക്കും കുടുംബകാര്യങ്ങൾക്കും മറ്റുമായി നാട്ടിലെത്തുവാൻ സാധിക്കുന്നതാണ്. വാഹനം ഉപയോഗിക്കുന്നതിൽ വളരെയധികം ജാഗ്രത വേണം. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. മൂന്നാം ഭാവത്തിലും നാലാം ഭാവത്തിലുമായി പഞ്ചഗ്രഹങ്ങൾ വർദ്ധിക്കുകയാൽ മാസാദ്യം ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ചെറിയ പ്രയത്നത്തിലൂടെ തന്നെ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുന്നതാണ്. സർക്കാർ ജോലിയിലുള്ളവർക്ക് മേലധികാരിയുടെ അഭിനന്ദനം ലഭിക്കും. റിട്ടയർ ചെയ്തവർക്ക് ആനുകൂല്യങ്ങൾ കൈവശമെത്തുന്നതാണ്. സ്വാശ്രയ ജോലികളിൽ വളരെയധികം മുന്നേറ്റം പ്രതീക്ഷിക്കാം. വിപണിയുടെ സ്പന്ദനം മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയ നിലപാടുകൾക്ക് പിന്തുണയുണ്ടാകും. ഭൂമി വാങ്ങുവാൻ ആഗ്രഹിക്കുകയോ വിൽക്കുവാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്ന ആളുകളുടെ ആഗ്രഹം സഫലമാകും. അതുപോലെ ക്രയവിക്രയങ്ങളിൽ ലാഭം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഉപരിപഠന കാര്യത്തിൽ വ്യക്തത ഭവിക്കുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ധനാഗമം അല്പം കുറയും. ഗൃഹത്തിൽ മനസ്സമാധാന ഭംഗത്തിന് സാധ്യതയുള്ള കാലം കൂടിയാണ്. ഉറ്റവരുമായി കലഹിക്കുവാനും ഇടവരുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകളെല്ലാം തന്നെ ഈ മാസം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. പുതിയ കാര്യങ്ങൾ ആരായാനും വിജ്ഞാന ശേഖരണത്തിനും സമയം ചെലവഴിക്കേണ്ടി വരും. ഉന്നതരായ വ്യക്തികളുടെ സഹായം പ്രതീക്ഷിക്കാം. തൊഴിലന്വേഷണം സഫലമാകും. അതുപോലെ ഭാവി കാര്യങ്ങളിൽ വിശേഷിച്ചും സാമ്പത്തിക വിഷയങ്ങളിൽ കരുതൽ പുലർത്തേണ്ടതാണ്. യാത്രകളെല്ലാം തന്നെ ഈ മാസം ഗുണകരമാകും. വീട് പണി പുരോഗമിക്കുന്നതാണ്. ഭൂമി വ്യാപാരം ധനനേട്ടത്തിന് കാരണമാകും. പാരമ്പര്യ തൊഴിലുകളിൽ വളരെയധികം വളർച്ച പ്രതീക്ഷിക്കാം. സൗഹൃദം വിപുലമാകുന്നതാണ്. അതുപോലെ കലാരംഗത്തുള്ളവർക്ക് അവസരങ്ങൾ തേടിയെത്തും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അധ്വാന ഭാരം വർദ്ധിക്കുന്നതാണ്. ചെലവുകൾ ഉയരുവാനിടയുണ്ട്. അതുപോലെ പ്രണയിക്കുന്ന ആളുകൾക്കും ഇച്ഛാഭംഗം വരുവാനും സാധ്യതയുള്ള കാലമാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. രണ്ടിലും മൂന്നിലും ആദിത്യനും ചൊവ്വയും ബുധ ശുക്രന്മാരും രാഹുവും സഞ്ചരിക്കുന്നു. വാക്കുകൾ പരുഷങ്ങളാകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കലാരംഗത്ത് നിങ്ങൾക്ക് ശോഭിക്കുവാൻ കഴിയും. പുതുമയുടെ പുറകെ പോകാതെ പാരമ്പര്യത്തിൽ ശ്രദ്ധയൂന്നുവാൻ സാധിക്കും. നവീന ഉപകരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. രോഗികൾക്ക് ചികിത്സാ മാറ്റത്തിലൂടെ ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതാണ്.
ധനവരവിൽ ചില തടസ്സങ്ങൾ വരുവാൻ ഇടയുള്ള കാലമാണ്. പണച്ചെലവ് അധികരിക്കാം. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത കുറയുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഊർജ്ജസ്വലത കൈവരിക്കുവാൻ സാധിക്കും. സംഘടനകളിൽ നേതൃത്വ പദവി ലഭിക്കാം. ദാമ്പത്യത്തിൽ സൗഖ്യമുണ്ടാകും. ഗൃഹനിർമ്മാണത്തിന്റെ വേഗത വർദ്ധിക്കുന്ന കാലം കൂടിയാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ശുക്രന്റെ മൗഢ്യാവസ്ഥ തീരുന്നത് വളരെയധികം ആശ്വാസകരമാണ്. മാസത്തിന്റെ ആദ്യം നിലവിലെ സ്ഥിതി തന്നെ തുടരപ്പെടും. നിങ്ങളുടെ സഹോദരങ്ങളുമായി ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിൽ പുരോഗതി കുറയുവാനിടയുണ്ട്. വസ്തു വാങ്ങുന്നതിൽ ഏക മനസ്സ് രൂപപ്പെടില്ല. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ പ്രതീക്ഷിക്കാം. മത്സര അധിഷ്ഠിത കരാറുകളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിൽ യാതൊരു രീതിയിലുമുള്ള തീരുമാനമുണ്ടാകില്ല. സെമിനാറുകളിൽ പ്രബന്ധ അവതരണത്തിന് ക്ഷണിക്കപ്പെടും. മാസത്തിന്റെ പകുതിയിൽ ഔദ്യോഗികമായ അന്തരീക്ഷം സമാധാനപൂർണമാകും. പല കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ്. ദൈവിക സമർപ്പണങ്ങൾ യാതൊരു രീതിയിലും തടസ്സപ്പെടുന്ന മാസമല്ല. ഭാവി സംബന്ധിച്ച ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് ഗ്രഹങ്ങളുടെ സഞ്ചാരം സമ്മിശ്രമായ ഫലങ്ങൾ സമ്മാനിക്കും. വ്യക്തമായ ആസൂത്രണം നടത്തുവാൻ കഴിഞ്ഞെന്ന് വരില്ല. പലപ്പോഴും വന്നപാട് ചന്തമെന്ന മട്ടിലാകും പ്രവർത്തനം. വ്യാപാരികൾക്കും വ്യവസായികൾക്കും കൂടുതൽ മുതൽ മുടക്ക് ആവശ്യമായി വരുന്നതാണ്. വായ്പകൾ ലഭിക്കുവാൻ പരിശ്രമിക്കേണ്ടി വരും. മുഴുവൻ ഫലവത്താകണമെന്ന് പറയുവാൻ സാധിക്കുന്ന മാസമല്ല. പൊതുപ്രവർത്തനത്തിൽ തിരിച്ചടികൾ വന്നു ചേരും. കുടുംബകാര്യങ്ങൾക്ക് കൂടുതൽ നേരം മാറ്റിവെക്കേണ്ടി വരുന്നതാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ലഘുവായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടും. ചില സഹായങ്ങൾ കരഗതമാകും. ഏജൻസികളിലൂടെ ലാഭം പ്രതീക്ഷിക്കാം. നല്ല വാർത്തകൾ കേൾക്കുവാനും മാസത്തിന്റെ അവസാന ഭാഗം സാധിക്കുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. ജന്മത്തിലും രണ്ടാം ഭാവത്തിലുമായി അഞ്ചു ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ വളരെയധികം കരുതലുണ്ടാകണം. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം അച്ചടക്കം ആവശ്യമാണ്. പുതിയ സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് അനുകൂലമായ കാലമല്ല. ഔദ്യോഗികമായ ചുമതലകൾ കൂടുന്നതാണ്. ഒപ്പമുള്ളവരുടെ സഹകരണം കുറയുവാനിടയുണ്ട്. തൊഴിൽ തേടുന്നവർ വളരെയധികം കാത്തിരിപ്പ് വേണ്ടിവരും. ഫെബ്രുവരി പതിനഞ്ചിന്മേൽ ഗുണാനുഭവങ്ങൾ അല്പ അല്പമായി പ്രതീക്ഷിക്കാം. ന്യായമായ കാര്യങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. അഭിമുഖത്തിൽ ശോഭിക്കുവാൻ കഴിയുന്നതാണ്. പാരമ്പര്യത്തെ ചൊല്ലി അഭിമാനിക്കുവാനുള്ള സാഹചര്യമുണ്ടാകും. എതിർപ്പുകളുടെ കനം കുറഞ്ഞു വരുന്നതാണ്. ഗാർഹികമായി നിങ്ങൾക്ക് സ്വൈര്യം പ്രതീക്ഷിക്കാം. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ ചൊവ്വ ഉച്ചത്തിൽ തുടരുകയാൽ മാസാദ്യം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അകത്തും പുറത്തും സ്വീകാര്യതയുണ്ടാകും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതാണ്. മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും.
ഗവേഷകർക്ക് നിഗമനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. സാമൂഹിക പ്രവർത്തനത്തിലെ ഉപാജപങ്ങൾക്ക് തക്കതായ മറുപടി കൊടുക്കുവാൻ സാധിക്കും. നവസംരംഭങ്ങൾക്ക് ഉചിതമായ സമയമാണ്. എങ്കിലും സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ വേണം. കടബാധ്യതകൾ വരുത്തുന്ന വിധം ആഡംബര ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ബന്ധുകലഹങ്ങളിൽ വിട്ടുനിൽക്കുകയാണ് കരണീയം. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കാനുള്ള സമയവും വന്നു ചേരും. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ജന്മനക്ഷത്രത്തിൽ രാഹുവും രണ്ടിൽ ശനിയും അഞ്ചിൽ വ്യാഴവും പന്ത്രണ്ടിലും ജന്മരാശിയിലുമായി നാലു ഗ്രഹങ്ങൾ സഞ്ചരിക്കുകയാൽ പ്രായേണ സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്ന കാലമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞെന്നു വരില്ല. ജോലി തേടുന്നവർക്ക് അർഹതക്കൊത്ത പദവികൾ കിട്ടുവാൻ ഇനിയും കാത്തിരിപ്പ് തുടരേണ്ടി വരും. വിദേശത്ത് ചില അവസരങ്ങൾ തുറന്നു കിട്ടുവാനിടയുണ്ട്. വ്യാപാരത്തിനായി വാങ്ങിയ വായ്പ അടച്ചു തീർക്കുന്നതിൽ വിഷമിക്കേണ്ടി വരുന്നതാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. പുണ്യകർമ്മങ്ങൾ തടസ്സപ്പെടുന്ന കാലമല്ല. നിങ്ങളുടെ സുഹൃത്തുക്കളുമൊത്ത് തീർത്ഥാടനം സാധ്യമാകുന്നതാണ്. കലാസാഹിത്യ രംഗത്ത് കീർത്തി നേടുവാനും ഈ മാസം സാധിക്കുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉദ്യോഗസ്ഥർക്ക് പിരിമുറുക്കമുണ്ടാകും. ചില ഉത്തരവാദിത്തങ്ങൾ ദുർഘടമായി മാറുന്നതാണ്. പ്രൈവറ്റ് ജോലികളിൽ അനിഷ്ട സമയത്ത് ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നതാണ്. പൊതുപ്രവർത്തകരുടെ ഉദ്ദേശശുദ്ധി ഒപ്പമുള്ളവർ പോലും മനസ്സിലാക്കണമെന്നില്ല. നിലവിലെ ജോലി ഉപേക്ഷിക്കുന്നത് വളരെയധികം ആശ്വാസകരമാണെന്ന് പറയുക വയ്യ. സാമ്പത്തികമായ ഇടപാടുകളിൽ ജാഗ്രത വേണം. മീനരാശിക്കാർക്ക് മാസാദ്യ പകുതി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സംരംഭക മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമെങ്കിലും ആത്മവിശ്വാസം ഉയരുന്ന കാലമല്ല. ദാമ്പത്യത്തിലെ പിണക്കങ്ങൾ വലുതാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. മകളുടെ പഠന ആവശ്യത്തിന് ധനം സ്വരൂപിക്കേണ്ടി വരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. ജന്മദേശത്ത് പോകാനുള്ള അവസരവും സംജാതമാക്കുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മത്തിൽ ശനിയും പന്ത്രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ അലസതയും നിരുന്മേഷതയും നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്ന കാലമാണ്. പഠിച്ച കാര്യങ്ങൾ സമയത്ത് മറന്നു പോകുന്ന ഒരു സ്ഥിതിയുണ്ടാകും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഇതൊക്കെ സാധ്യതകളാണ്. മാസാദ്യം നാലു ഗ്രഹങ്ങൾ പതിനൊന്നിൽ സഞ്ചരിക്കുന്നതിനാൽ ബിസിനസ്സിലും മറ്റും ലാഭം വന്നു ചേരും. കുടിശ്ശിക തുക കൈവശം എത്തുന്നതാണ്. സർക്കാരിൽ നിന്നുമുള്ള ആനുകൂല്യം പ്രതീക്ഷിക്കാം. അതുപോലെ ലോട്ടറി ഭാഗ്യം, ചിട്ടി ഭാഗ്യം, അപ്രതീക്ഷിത ധനനേട്ടം ഇവ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. പ്രണയം, ദാമ്പത്യ സുഖം, ഭോഗാനുഭവങ്ങൾ എന്നിവയുണ്ടാകും. പൂർവ്വ സുഹൃത്തുക്കളുമായി സ്മരണകൾ പങ്കിടുവാൻ സാധിക്കുന്നതാണ്. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ തീർന്നു കിട്ടുന്ന സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഉല്ലാസയാത്രകളുടെ ഭാഗ്യവും വന്നു ചേരും.
അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. പതിനൊന്നാം ഭാവത്തിലെ ഗൃഹസമൃദ്ധി ഗുണാനുഭവങ്ങൾ സമ്മാനിക്കും. സാമൂഹികമായി അംഗീകാരം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സ്വീകാര്യതയുണ്ടാകും. വിനോദം, ഉല്ലാസയാത്രകൾ, ആഡംബര ജീവിതം ഇവയ്ക്ക് സാധ്യമാകുന്ന കാലമാണ്. പണവരവ് വളരെയധികം ഉണ്ടാകും. രോഗികൾക്ക് ചികിത്സ ഫലിക്കുന്ന കാലമാണ്. കലാകാരന്മാർക്ക് പാരിതോഷികം പ്രതീക്ഷിക്കാം. പ്രണയ ജീവിതം വളരെയധികം സുരഭിലമാകും. കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ്. ജന്മശനിക്കാലം കൂടി ആവുകയാൽ വാക്കിലും കർമ്മത്തിലും വളരെയധികം ശ്രദ്ധ വേണ്ടതാണ്. വിവാദങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് ഉത്തമം. അതുപോലെ യാത്രകൾ ക്ലേശപ്രദമായേക്കാം. വിശേഷിച്ചും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യവഹാരങ്ങൾക്ക് ഈ മാസം മുതിരേണ്ടതില്ല. ജാമ്യം നിൽക്കുന്ന കാര്യത്തിലും വളരെയധികം കരുതൽ വേണ്ട മാസമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.